അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. മഞ്ഞ് വലിയ കാര്യമായിട്ടുള്ള തണുപ്പുണ്ടാകുന്നില്ല കേട്ടോ. നമ്മൾ താമസിച്ച റൂമായിട്ട് ഇന്നലെ.
പിന്നെ പറ്റിയാ നമുക്ക് ആനേനെ കാണണം.
Nelliyampathi വരുമ്പോൾ മെയിനായിട്ട് നമ്മൾ വാച്ച് ചെയ്യുന്നത് വെച്ചാൽ വേഴാമ്പലി, പിന്നെ ആന. ഉണ്ട് ഇടുക്കി വൈബാണ് നമ്മൾ താമസിച്ച ഏരിയയാണ്. ഇത് പുലയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. നെല്ലിയാമ്പതിയിൽ പുലയമ്പാറ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. ഇവിടെയാണ് അത്യാവശ്യം റൂംസും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മളിപ്പോൾ താമസിച്ച സ്ഥലത്ത് രണ്ട് പേർക്ക് ആയിരത്തി മുന്നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞത്. ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. എക്സ്ട്രാ ടോട്ടലി ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ വാങ്ങിച്ചത് കേട്ടോ. ഫുഡും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് താമസിക്കാൻ പറ്റിയ ചെറിയ റൂമും, വലിയ സെറ്റപ്പ് എന്ന് പറയാനുള്ള അത്യാവശ്യം ഒരു സെറ്റപ്പിൽ റൂമും കാര്യങ്ങളൊക്കെ. ഇവിടെ അത്യാവശ്യം നല്ല റൂമുകളും കാര്യങ്ങളുണ്ട്. പക്ഷേ റേറ്റ് വ്യത്യാസം വരും. നാലായിരം രൂപ അങ്ങനെ പല റേറ്റ് വരും. പിന്നെ അതിൽ കുറഞ്ഞുണ്ട്. ഏറ്റവും കുറഞ്ഞതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കണ്ട നമ്മുടെ സൈഡിലൊക്കെ റൂമുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ എടുത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് ബാത്റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര കുറച്ച് വൃത്തിയാണ്. അതില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെ, നമ്മൾ വണ്ടി പുറത്തേക്ക് ഇറങ്ങിയാണ്. ചെറുതായിട്ട് അവിടെ ഒന്ന് രാവിലെ ഒന്ന് മുട്ടിയിട്ട് അവിടെ ഇറത്തുക. പോട്ടെ പോട്ടെ, എടുക്കലേ എടുക്കലേ, വണ്ടി വണ്ടി വണ്ടി. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പുലയമ്പാറയിൽ നിന്ന് റൈറ്റാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പോയത് കാരപ്പാറ റൂട്ടാണ്, കാരപ്പാറയിലേക്ക്. അപ്പോൾ അതല്ല, അതിന് നേരെ ഓപ്പോസിറ്റ് ഈ ട്രെക്കിംഗ് ഒക്കെ പോകുന്ന ആ ഒരു റൂട്ടിലാട്ടോ നമ്മൾ പോകുന്നത്. ഇപ്പോൾ രാവിലെ ഇറങ്ങി കാരണം കോട നോക്കിയേ, ലുക്ക് കോടയാണ്. അതിൽ രാവിലെ ആനനെ കാണുന്നുള്ള പ്രതീക്ഷയിലുള്ള യാത്രയാണ് നമ്മളുടെ. കാണുമില്ലെന്നറിയില്ല. നോക്കിയേ കോട കയറി വരുന്ന നോക്കിയേ. നമ്മുടെ വണ്ടിയിൽ ചെറിയ തട്ടുമുട്ടുണ്ട്. അപ്പൊ അത് കാരണം നോക്കാൻ വേണ്ടി അവിടെ കുറച്ചുകൂടി മേലെ കയറ്റാ വെള്ളം വിരലിട്ട്
അതല്ല, ആ ഹോട്ടലല്ല. ഇവിടെ ഞാൻ വള്ളി അവിടെ ഇട്ടുണ്ട്. അതല്ല, എന്നെ കൈ കാണുള്ളതില്ല. നീ അങ്ങോട്ട് നീക്ക, റൈറ്റിലേക്ക് ഇച്ചിരി. എന്നെ
നമ്മൾ വരുന്ന വഴിക്ക് ഇത് കണ്ട ഒരു ആർച്ച്. ഇത് ഇവിടെ RESOT. ഇവിടെ നമ്മളുടെ ഡീറ്റെയിൽസ് എഴുതി കൊടുത്താൽ നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റത്തുള്ളൂ. നെല്ലിയാമ്പതിയിൽ ഇന്നലെ നമ്മൾ വന്നിട്ട് ഇന്നലെ എത്ര കോട നമ്മൾ കണ്ടില്ല. ഇത് നോക്കി കോട, ഒരു രക്ഷയില്ലാത്ത കോട. കോട മാറി ഗൈസ്, കാടായി. ഫസ്റ്റ് നമ്മൾ ആനപ്പിണ്ടം കാണട്ടെ, ഫ്രഷാണ്, നല്ല അടിപൊളി മണമൊക്കെ ഉണ്ട്. പോട്ടെ, മുന്നോട്ട് പോട്ടെ. അപ്പോൾ ആനനെ കാണാനുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നമ്മളങ്ങനെ ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ വണ്ടി കൊണ്ട് നിട്ടേ കേട്ടോ. ഇവിടുന്ന് റൈറ്റ് ലെഫ്റ്റും റോഡ് പോകുന്നുണ്ട്. റൈറ്റ് RESOT ഫാം ഹൗസ്, റൈറ്റിലേക്ക് തന്നെ ഗ്രീൻ ലാൻഡ്, ലെഫ്റ്റിലേക്ക് സീതാർകുണ്ട് എന്ന് പറഞ്ഞ വ്യൂ പോയിന്റ് ആണ്. പക്ഷേ നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതങ്ങനെ ഗ്രീൻ ലാൻഡിലേക്ക്, ഇത് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക്. പക്ഷേ ഇത് നമ്മുടെ വണ്ടിയായിട്ട് പോക്കൊരു ഇത്തിരി റിസ്ക്കാണ്. കാരണം റോഡ് ഇത്തിരി മോശമാണ്. അത് കാരണം നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടുത്തെ ഇവരുടെ ജീപ്പിനെങ്ങനെ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ മരത്തിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, വിസിറ്റിംഗ് അവേഴ്സ് എട്ട് A M to six P M വരെയാണ് ഈ ടൈം. ഇതൊക്കെ റോഡൊക്കെ വളരെ മോശമാണ്. നമ്മുടെ വണ്ടിയായിട്ട് പോയി കഴിഞ്ഞാലേ പണിയായി പോകും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഗ്രീൻലാൻഡ് റൂട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എങ്ങോട്ട് പോകണം? രണ്ട് വഴിയുണ്ട്. Reception, restaurant, shop. Left, right. നമ്മളെ ഗ്രീൻലാൻഡ് RESOT എത്തിയിട്ടോ. ഹോഴ്സ്, കുതിര. അല്ല ഇപ്പൊ നോക്കണം. ഇതൊക്കെ ഇവിടെയൊക്കെ താമസിക്കുന്ന ഇത് Greenland card, Greenland farm house. ആ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് രണ്ട് പേർക്ക് രണ്ട് ഇരുന്നൂറ്, ഒരാൾ കൂടുതലുണ്ടെങ്കിൽ എക്സ്ട്രാ ബെഡ് അഞ്ഞൂറ് രൂപ. അങ്ങനെ ഫാമിലി ആണെങ്കിൽ കുഴപ്പമില്ല, രണ്ട് ഇരുന്നൂറിന് നമുക്ക് ഒരു ഒറ്റ റൂം മതി എന്നുള്ള ഇതാണ് അവർ പറഞ്ഞേക്കണത്. അപ്പോൾ ഈ നമ്പർ ദേ ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് കണ്ട ഗ്രീൻലാൻഡ്. ഇവിടെ വിളിച്ച് വരുന്നവരാണെങ്കിൽ ബുക്ക് ചെയ്തിട്ട് വരിക. ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മൾ ഫാം ഹൗസിൽ വന്നിട്ട് ദേ കാപ്പിപ്പൊടിയും കപ്പലണ്ടിയും പിന്നെ അത് മറ്റേ സംഭവം എന്താ കേട്ടോ, കാട്ടുള്ളി. കാട്ടുള്ളി. ആ ഇവിടെ തേനും കാട്ടുള്ളിയും ചായപ്പൊടിയൊക്കെ ഇരിക്കുന്നുണ്ട്. ആ കൂടുതലൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. മിഠായിയൊക്കെ ഉണ്ട്. ഇത് ഇതാ മേടിച്ചത്. നമുക്ക് ജലദോഷമൊക്കെ ഉണ്ടെങ്കിലേ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഒരു മേടിച്ചെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ കണ്ട ഷോപ്പിലെ ഇവിടെ നിന്നാണ് ഞങ്ങൾ ഇന്നലെ വന്നിട്ട് നൈറ്റ് ഫുഡ് കഴിച്ചതും ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും ഇത് ഇവിടെ നിന്ന് തന്നെയായിരുന്നു. ഇവിടെ ഇപ്പോൾ ഉള്ളതിൽ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. Nelliyampathi പുലിയം പുലയമ്പാറയിലുള്ള ഒരു ഹോട്ടലാണ്. ഇത് ഇതല്ല, ഇതാണ് ഇതിൻ്റെ എൻട്രി, ഗ്രേസ് ഹോട്ടൽ വീട്ടിൽ ഊണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞു. കുറച്ച് പടമൊക്കെ കിട്ടിയില്ല.
ഇന്നും അത്യാവശ്യം പടം കിട്ടി. ഹോൺബില്ലിന്റെ പടം കിട്ടി.
അതെ
അതൊരു പെയറും അതിന്റെ കുഞ്ഞും അതിന്റെ ഫ്ലൈ ഷോട്ടുകൾ കിട്ടി.
കുഞ്ഞു.
ഇന്നലെ കുഴപ്പമുണ്ടായിരുന്നില്ല.
അതെ
ഫിഷ് ഹോള് ഇന്നലെയും പടം കിട്ടിയിരുന്നു.
അതെ
ബേഡ്സിന്റെ ഒക്കെ അത്യാവശ്യം പടം കിട്ടി. ആകെ മിസ് ചെയ്തത് ആന മാത്രമാണ്.
അതെ
കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പോൾ ചില്ലിക്കൊമ്പൻ നമുക്ക് ഇഷ്ടം പോലെ ദർശനം തന്നിരുന്നു.
ആ ചിലിക്കമ്മൻ്റെ വീഡിയോ ഇരിക്കുന്നതാണ് കേട്ടോ.
ആ ചില്ലിക്കൊമ്പനെ
പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒത്തിരി ആയിട്ടില്ല, എത്ര ആളായി?
ഒരു രണ്ടര മൂന്ന് ദിവസമായിട്ടില്ല.
ആ മൂന്ന് മാസമായിട്ടില്ല. അതിന് മുമ്പ് നമ്മൾ ചില്ലിക്കൊമ്പനെ കണ്ട് ഉഗ്രമായിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഒത്തിരി മണിക്കൂറോളം നിങ്ങൾ എടുത്തല്ലേ?
അതെ അതെ അതെ.
ആ
ചില്ലിക്കൊമ്പൻ പ്ലാവിൽ കയറി ചക്ക ഇടുന്നതും ഒക്കെ പൊട്ടിക്കുന്നതൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നു.
ആ അത് ശരി. ആ അത് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കണ നമ്മൾ ഇവിടെയാണ് ഇന്നലെ സ്റ്റേ ചെയ്തത്, പുറകിൽ കാണുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ ദേ ഇന്നിപ്പോൾ വെളുപ്പിനെ പോയത് നമ്മൾ ഇവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ദാ ജംഗ്ഷനിൽ ചെന്ന് പുലയമ്പാറ ജംഗ്ഷനിൽ ചെന്നിട്ട് അവിടെ നിന്ന് റൈറ്റ് നമ്മൾ രാവിലെ പോയപ്പോൾ കോടയം അവിടെയാണ് നമ്മുടെ ഗ്രീൻലാൻഡ് RESOT ഉം കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ നിന്ന് ഒരു റൂട്ടുണ്ട്, അങ്ങോട്ടേക്ക് നമ്മൾ ഇന്ന് പോയില്ല കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് നല്ല കോടയും കാര്യങ്ങളെല്ലാം കിട്ടി. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇവർ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കിട്ടിയ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കിട്ടിയ വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.
അയ്യേ, അട്ട കയറി.
ഉം.
നോക്ക്, ചവിട്ടി അവിടെ പൊട്ടിച്ച്
ആനന്റെ കറുപ്പ് പോയിട്ട് എന്ത് കളറാണത്?
അത് മണ്ണ് വാരിയിട്ടിട്ടാണ്.
കാടിന്റെ കളറായത്.
അട്ടയൊക്കെ ഉണ്ട്, അങ്ങോട്ട് പൊയ്ക്കോ. എന്തായാലും ആന ഇതുവരെ കണ്ടില്ല കണ്ടില്ല സമാധാനമില്ല.
പതിനഞ്ചെണ്ണം ഇരുപതെണ്ണം ഒക്കെ മേടിച്ചു.
അത് നോക്ക്, അത് നോക്ക് അജിത്ത.
എന്റെ പണി. അയ്യോ, റെക്കോർഡായില്ല.